ജാസ്മിൻ ജയിലിൽ പോയി കഴിയുമ്പോൾ ഗബ്രിയുടെ അടുത്ത് എന്തൊക്കെ സംസാരിക്കണം, എങ്ങനെ സംസാരിക്കണം, ഇതൊക്കെ പ്ലാൻ ചെയ്ത് വെച്ചിരുന്നു പൂജയും സിബിനും കൂടി. ജാസ്മിൻ ജയിലിൽ പോയി കഴിഞ്ഞപ്പോൾ പൂജയും ഗബ്രിയും കൂടി ഇരുന്ന് സംസാരിക്കുകയാണ്. കുറേ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ആദ്യമൊക്കെ ജനറൽ ആയിട്ടുള്ള കുറേ കാര്യങ്ങളായിരുന്നു സംസാരിച്ചത്. പിന്നീട് ജാസ്മിൻ എന്ന വിഷയത്തിലേക്ക് എത്തുകയാണ്. ഗബ്രി പറയുന്നത്, അവളുടെ ഒരുപാട് കാര്യങ്ങൾ എനിക്കിഷ്ടമാണ്, ചില കാര്യങ്ങളൊന്നും ശരിയൊന്നുമല്ല, എങ്കിലും എനിക്കവളോട് ഇഷ്ടക്കുറവൊന്നുമില്ല. വൃത്തിയില്ല എന്നുള്ള കാര്യം ഗബ്രി തന്നെ സമ്മതിച്ചു. അവള് ചെരുപ്പിടാറില്ല, അത് ചിലപ്പോൾ അവള് സ്വന്തം വീട് പോലെ കാണുന്നത് കൊണ്ടായിരിക്കും. പാത്രമൊക്കെ കഴുകുന്ന സമയത്ത് വൃത്തിയൊന്നും ആകാറില്ല, അവളങ്ങ് കഴുകി വെച്ചിട്ട് പോകുന്നേ ഉള്ളൂ, അല്ലാതെ അതിൻ്റെ അകത്ത് അഴുക്ക് പോയോ വേസ്റ്റ് പോയോ എന്നൊന്നും അവൾ നോക്കാറൊന്നുമില്ല. ഇതൊക്കെ ശരിയുള്ള കാര്യം തന്നെയാണ്. പക്ഷേ എന്ന് കരുതി എനിക്ക് അവളെ അവോയ്ഡ് ചെയ്യാൻ കഴിയില്ല. പൂജ കുറേ കാര്യങ്ങളൊക്കെ ജാസ്മിനെയും ഗബ്രിയെയും തെറ്റിക്കാൻ വേണ്ടി ഇട്ട് കൊടുത്തെങ്കിലും പക്ഷേ ഗബ്രി ഒന്നിനും അങ്ങോട്ട് ഇതായി നിന്നില്ല. എന്തായാലും ഒന്നും അങ്ങോട്ട് ഏറ്റിട്ടില്ല. അതുപോലെ തന്നെ ഗബ്രി പറഞ്ഞിരിക്കുന്നത് ജാസ്മിന്റെ എല്ലാ കുറവുകളും അംഗീകരിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ അവളെ സ്നേഹിക്കുന്നത് എന്നാണ്. ഇതേ സമയത്താണ് ജിന്റോയും സിബിനും ജാസ്മിനുമായിട്ടുള്ള പൊട്ടിത്തെറികൾ അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. താൻ ഇത്രമാത്രം അടിയാക്കിയിട്ടും ഒച്ചത്തിൽ വിളിച്ചു കൂവിയിട്ടും ഒന്നും ഗബ്രി തന്നെ കാണാൻ വന്നില്ലല്ലോ എന്നുള്ളൊരു സങ്കടം ജാസ്മിനുണ്ട്. ഗബ്രി നമ്മളെ തെറ്റിക്കാൻ വേണ്ടി പലരും പല കളികളും നടക്കും, പക്ഷേ നീ അതിലൊന്നും വീണു പോകരുത് എന്ന് വിളിച്ചു പറയുന്ന ജാസ്മിനെയും അവിടെ കാണാൻ സാധിക്കുമായിരുന്നു. എന്തായാലും ജാസ്മിന്റെ കൂടെ ഗബ്രി ഉണ്ടാകുമെന്നാണ് പൂജയുടെ അടുത്ത് പറഞ്ഞിരിക്കുന്നത്. ആ ഒരു ഉറപ്പ് തന്നെ നൽകിയിരിക്കുകയാണ്. ജാസ്മിനെ ഞാൻ കൈവിടില്ല, സ്വന്തം അച്ഛൻ വന്നാൽ പോലും കൈവിടില്ല എന്ന് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ തന്നെ ഇനി എന്തൊക്കെ നെഗറ്റീവ്സ് ഉണ്ടെങ്കിലും ഞാൻ അവളുടെ കൂടെ നിൽക്കുമെന്ന് പൂജയുടെ അടുത്ത് തറപ്പിച്ച് പറഞ്ഞിരിക്കുകയാണ് ഗബ്രി. ഇവർ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അവിടെ റസ്മിൻ വരുന്നത്. റസ്മിൻ വന്നിട്ട് പറയാണ്, ഗബ്രി നീ അവളോട് വേണ്ടാന്ന് പറ, നീ അവളോടൊന്ന് മതിയാക്കാൻ പറ. കുറേ നേരമായി അവൾ അവിടെ കിടന്ന് സിബിനെയും ജിന്റോയും വെറുതെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നു. ആ സമയം ഇത് കേട്ടപ്പോഴേക്കും ഗബ്രി ചോദിക്കുന്നുണ്ട്, എന്തുപറ്റി, എന്താ പ്രശ്നമെന്ന്. അതൊന്നും അറിയില്ല, പക്ഷെ അവൾ വെറുതെ അവിടെ കിടന്ന് അവരെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അവളോടൊന്ന് നിർത്താൻ പറ, മതിയാക്കാനൊന്ന് പറ. ഇത് കേട്ടപ്പോഴാണ് ഗബ്രി അവിടെ നിന്ന് എണീറ്റ് പോകുന്നത്. ആ എണീറ്റ് പോകുന്ന സമയത്ത് ഗബ്രിയോട് പൂജ പറയുന്നുണ്ട്, ഞാനിവിടെ നിന്ന് പറഞ്ഞതൊക്കെ ഇവിടെ കളഞ്ഞേക്ക് കേട്ടോ, ഒന്നും നീ മനസ്സിലേക്ക് എടുക്കാൻ നിൽക്കണ്ട, അതുപോലെ തന്നെ ജാസ്മിൻ്റെ അടുത്ത് പോയി പറയാനും നിൽക്കണ്ടെന്ന്. പക്ഷെ നമുക്കറിയാവുന്ന കാര്യമാണ്, എന്തൊക്കെയുണ്ടെങ്കിലും ഗബ്രി ഇത് ജാസ്മിൻ്റെ അടുത്ത് എത്തിക്കും. ജാസ്മിൻ ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്, ഇതിന്റെ പേരിലൊരു പൊട്ടിത്തെറി ഉണ്ടാകുമോ എന്നെല്ലാം നമുക്ക് കണ്ടു തന്നെ അറിയാം. ജാസ്മിൻ ജയിലിരുന്ന് കാണിച്ച പല കാര്യങ്ങളും വളരെയധികം അരോചകകരമായിട്ടാണ് അവിടെയുള്ള മറ്റ് കണ്ടസ്റ്റൻസിന് ഫീൽ ചെയ്തിട്ടുള്ളത്. അവരവിടെ ഇരുന്ന് പറയുന്നുണ്ടായിരുന്നു, ശ്രീരേഖയൊക്കെ പറയുന്നുണ്ടായിരുന്നു, ഈ കുട്ടി എന്താ ഇങ്ങനെ, ഈ കുട്ടി എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ, അലറി വിളിച്ച് ഭയങ്കര മോശം രീതിയിലുള്ള വാക്കുകൾ യൂസ് ചെയ്തൊക്കെ എന്താണ് ഇങ്ങനെ സംസാരിക്കുന്നത്, ഏ എന്താണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് അവിടെ ഇരുന്ന് പറയുന്നുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞാൽ ഇത് കേൾക്കുന്ന പ്രേക്ഷകർക്കാണെങ്കിലും അത് വളരെയധികം അരോചകകരമായിട്ട് തന്നെയാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. അത് ആവശ്യമില്ലാതെ പോയി ജിന്റോയെ ചൊറിയുന്നതും പണി എരന്ന് വാങ്ങുന്നതും നമ്മൾ കണ്ടു. അതുപോലെ ജയിലിരുന്ന് പറഞ്ഞ പല കാര്യങ്ങളും വളരെ മോശം രീതിയിലുള്ള കാര്യങ്ങളായിരുന്നു ജാസ്മിൻ. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. പുതിയ പുതിയ ലൈവ് അപ്ഡേറ്റ്സുകളും കാര്യങ്ങളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.